പഴയൊരു വിശ്വാസമാണ് ഈ കൈവിഷം എന്നത്. അവർ പോലും അറിയാതെ അകറ്റിക്കൊണ്ടു പോകുന്നു. അതിലുള്ള വിശ്വാസത്തെയും പരിശീലനത്തെയും സഭ എതിർക്കുക കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കേരളത്തിലുള്ള പഴയൊരു വിശ്വാസമാണ് ഈ കൈവിഷം എന്നത്. ഇന്നും അത് പ്രയോഗിക്കുന്നവരുമുണ്ട്. വശീകരണമോ ശത്രുനാശമോ ഒക്കെ ലക്ഷ്യമാക്കി ആഹാര സാധനങ്ങളിലോ പാനീയങ്ങളിലോ ഒക്കെ രഹസ്യമായി ചേർത്ത് നിൽക്കുന്ന മന്ത്രബദ്ധമായ ഒരു മരുന്നായിട്ടാണ് കൈവിഷത്തെ മനസ്സിലാക്കി വരുന്നത്. അതായത് ഒരാളെ വശീകരിക്കാൻ, മയക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നുവെന്ന് ഭാരതീയ ചിന്തകളിൽ പറയുന്ന ഒന്നായിട്ടാണ് കൈവിഷത്തെ കാണുന്നത്. കൂടാതെ ഒരാൾക്ക് ദോഷം വരാൻ വേണ്ടിയുള്ള ചില പ്രയോഗങ്ങളായിട്ടും കൈവിഷത്തെ കണ്ടുപോരുന്നുണ്ട്. കൈവിഷം ഉള്ളിലെത്തിയാൽ നൽകിയ ഈ മരുന്ന് ദഹിക്കാതെ വയറ്റിൽ കിടക്കുമെന്നും അത് അവിടെ നിൽക്കുന്നിടത്തോളം കാലം അത് കൊടുത്ത വ്യക്തിയുടെ ആഗ്രഹങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതുമാണ് ഈ വിശ്വാസം. ഇനി കത്തോലിക്ക സഭ ഈ കാര്യത്തിൽ പറയുന്ന നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, കൈവിഷം തുടങ്ങിയ ഇത്തരം നെഗറ്റീവായ വിശ്വാസങ്ങളെയും ശക്തികളെയും സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിലുള്ള വിശ്വാസത്തെയും പരിശീലനത്തെയും സഭ എതിർക്കുക കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ ഉൾപ്പെടെ എല്ലാം ദൈവസൃഷ്ടിയാണെന്നും ദൈവം സ്നേഹം മാത്രമാണെന്നും അതിനാൽ ദൈവം അവനെ സ്നേഹിക്കുന്നുവെന്ന് സഭ ഉറച്ചു വിശ്വസിക്കുന്നു. ആ നിലയ്ക്ക് ഇത്തരം തിന്മയുടെ ശക്തികളുള്ള വിശ്വാസങ്ങൾ പരിശീലിക്കുക വഴി ദൈവത്തിൻ്റെ ശക്തിയെയും സ്നേഹത്തെയും ദൈവപരിപാലനയെ തന്നെയും തള്ളിപ്പറയുകയും പൈശാചിക പ്രവണതകൾക്ക് മനുഷ്യ മനസ്സുകളിൽ കളമൊരുക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഒപ്പം സമയത്തിനും ചരിത്രത്തിനും മനുഷ്യനുമെല്ലാം മുകളിൽ ദൈവശക്തിക്കെതിരെ അതിൻ്റെ ശക്തിയും സ്വാധീനവും ഉണ്ടാക്കുവാനായിട്ട് ഇത്തരം ആചാരകർമ്മങ്ങൾ സഹായമാവുകൂടി ചെയ്യുന്നു. ഏറ്റവും പ്രധാനമായി എല്ലാറ്റിനും മുകളിലുള്ള ദൈവത്തിൻ്റെ ശക്തിയേക്കാൾ കൂടുതൽ ഇത്തരം നെഗറ്റീവായ ആചാരങ്ങളിലുള്ള ശക്തിയെ അവർ വിശ്വസിക്കുന്നു. ഇവിടെ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് കൈവിഷം എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മാജിക്കാണ്. അതിൽ ക്രൈസ്തവർ വിശ്വസിക്കുന്നില്ല. തിന്മയുടെ ശക്തികൾ ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ്, അത് സഭ അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിന്മയുടെ ശക്തിക്ക് മനുഷ്യൻ്റെ മേൽ പല തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അത് വസ്തുതാപരമാണ്. സഭയുടെ കാഴ്ചപ്പാടനുസരിച്ച് ഇത്തരം നെഗറ്റീവായ പ്രവണതകളുള്ള വിശ്വാസങ്ങൾ ഒരു വ്യക്തിയെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന്, പരിശീലനങ്ങളിൽ നിന്ന് അവർ പോലും അറിയാതെ അകറ്റിക്കൊണ്ടു പോകുന്നു. തെറ്റായ ജീവിത രീതികളും ചിന്തകളും അവരറിയാതെ ശരിയാണെന്ന രീതിയിൽ വിശ്വസിക്കുവാനും ജീവിക്കുവാനുമായിട്ട് അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിൻ്റെ സത്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസങ്ങൾ വഴിയാകണം നമ്മുടെ എല്ലാ കാര്യങ്ങളും നാം ക്രമീകരിക്കേണ്ടത്. അല്ലാതെ തിന്മയുടെ ശക്തികളോട് ചേർന്ന് ഭയത്തിലും അതിനോടനുബന്ധിച്ചുള്ള വിശ്വാസങ്ങളിലുമാകരുത്. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ നാം ഉദ്ദേശിക്കുന്ന ചില ചെറിയ ഭൗതിക ലാഭങ്ങളൊക്കെ നമുക്ക് കിട്ടിയേക്കാം. പക്ഷേ തിന്മയുടെ വഴിയെയാണോ നേടിയത്, അത് നാളെ നമ്മെയും ചിലപ്പോൾ നമ്മോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കുടുംബത്തെ തന്നെയും അപകടത്തിലാക്കും.
ദൈവിക ചൈതന്യത്തിന് വിരുദ്ധമായവ നമ്മിൽ വരുമ്പോഴാണ് നമ്മിൽ തിന്മയുടെ പ്രവർത്തനങ്ങൾ വിജയിച്ചു തുടങ്ങുന്നത്. അതുവഴി ചില പ്രത്യേക കാരണങ്ങളാൽ ജീവിതം തകരുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് എപ്പോഴും സാധിക്കണമെന്നും വരത്തില്ല. ഇനി ഇത്തരം നെഗറ്റീവായ സാഹചര്യങ്ങൾ തുടരെ തുടരെ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ സംശയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? സഭ ഇത്തരം സാഹചര്യങ്ങളിൽ ദൈവവിശ്വാസം മുറുകെ പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത അനുഭവങ്ങളിലൂടെ നമുക്ക് കാണിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെ നാം ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരായുള്ള ഇത്തരം എല്ലാ ആചാരങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായും ഉപേക്ഷിക്കുക, ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുക, ദൈവിക സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുക, കൂടാതെ കൂദാശകളൊക്കെ മുടങ്ങാതെ സ്വീകരിക്കുക, ഇടവേളകളിൽ കുമ്പസാരിക്കുകയും സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുകയും ചെയ്യുക. കൂദാശ അനുകരണങ്ങളായ പ്രാർത്ഥനകൾ മുടങ്ങാതെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ശീലമാക്കി മാറ്റുകയും അവയിൽ വിശ്വസിക്കുകയും ചെയ്യുക. അഭിഷിക്തരെ കൊണ്ട് വീടും പരിസരമൊക്കെ വെഞ്ചരിക്കുകയും ഒരു ആത്മീയ വ്യക്തി എന്ന നിലയിൽ തനിക്ക് വേണ്ടി അവരുടെ പ്രാർത്ഥനകൾ ചോദിക്കുകയും ചെയ്യുക. വിശുദ്ധ ജലം ഉപയോഗിക്കുക, ജപമാല ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കൈവിഷത്തിൻ്റെ പേടിയിൽ നിന്നും ആകുലതകളിൽ നിന്നും പുറത്തു കടക്കുവാനായി ഒരു വൈദികൻ്റെയോ ആത്മീയ ഉപദേഷ്ടാവിൻ്റെയോ സഹായവും ഉപദേശവും ചോദിക്കുക. അവർ നിങ്ങളെ മാനസികമായി സഹായിക്കുകയും കൃത്യമായ ആത്മീയ പരിശീലനങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യും. ഇവയൊക്കെ വിശ്വാസത്തിൻ്റെ പ്രത്യക്ഷമായ പരിശീലനങ്ങളാണ്. കൂടാതെ ദൈവവുമായി ഒരു വ്യക്തിയുടെ ബന്ധം കൂടുതൽ ഉറപ്പിക്കുവാനായിട്ട് ഇതൊക്കെ സഹായിക്കുകയും ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അതായത് പഴയ ജീവിതം ഉപേക്ഷിച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആത്മീയ ജീവിതം നമുക്കുണ്ടായാൽ തന്നെ പൈശാചിക ശക്തികൾ നമ്മെ വിട്ടുപോകാനായിട്ട് കാരണമാകും. ഏറ്റവും പ്രധാനമായി നെഗറ്റീവ് എനർജികൾ നമ്മെ തകർക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ അവർ ഈശോയിൽ വിശ്വസിക്കുക, അവനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. നെഗറ്റീവ് എനർജികളും തിന്മയുടെ സ്വാധീനങ്ങളും നമ്മിൽ നിന്ന് നീങ്ങിപ്പോകും. കാരണം നമ്മുടെ സഹകരണമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മിലെ തിന്മയുടെ ശക്തിയെ അതിജീവിക്കുന്നു എന്ന് ചുരുക്കം. ദൈവം അനുഗ്രഹിക്കട്ടെ.